മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ ഡൽഹിയിൽ നടന്ന ജനകീയ പ്രതിഷേധത്തിന്റെ ഭാഗമായി കൊല്ലങ്കോട് ബഹുജന സദസ് സംഘടിപ്പിച്ചു.
L D F Kollengode panchayat committee നടത്തിയ ബഹുജന സദസ് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത മഹാത്മാവിന്റെ നെഞ്ചിലേക്ക് വെടിയുതിർത്ത ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയുടെ നേതാവായിരുന്നു നാഥുറാം വിനായക് ഗോഡ്സെ. ആ ഗോഡ്സെയുടെ കയ്യിൽ നിന്നുള്ള തോക്കുപയോഗിച്ചിട്ടാണ് ഗാന്ധിയെ വെടിവെച്ച് കൊന്നത്. ആ ഗേ- ഗാന്ധിയെ വെടിവെച്ച് കൊന്ന ഘാതകരുടെ പ- സംഘടനയായ R S S, R S S നിയന്ത്രിക്കുന്ന ബി ജെ പി, ആ ബി ജെ പി രാഷ്ട്രീയമാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. ആ ബി ജെ പിയുടെ രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കാൻ ഒരു കൂസലുമില്ല, ഒരു മടിയുമില്ലാത്ത ഒരു പാർട്ടിയായി കേരളത്തിലെ കോൺഗ്രസ് മാറിയില്ലേ? ഇവരാരെയാണ് ഒറ്റുകൊടുക്കുന്നത്? രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച ആ മഹാനായ മനുഷ്യന്റെ രക്തസാക്ഷ്യത്തെ ഒറ്റുകൊടുക്കുന്ന ഒറ്റുകാരുടെ പരിവേഷമല്ലേ കേരളത്തിലെ കോൺഗ്രസിനിപ്പോ? ഇതാർക്കും അറിയാത്തതുണ്ടോ? ഇപ്പൊ ഈ കേരളത്തിലെ വികസന മുടക്കുകൾക്കൊപ്പം ഞങ്ങളുണ്ട് എന്ന് പറയാൻ, അതുകൊണ്ടാണല്ലോ കേരളയിൽ കേരളയിൽ മയിൽക്കുറ്റി പോലെ മറ്റേ കുറ്റി പോ- പുഴക്കാൻ ഇപ്പോ പുള്ളിക്ക് നൂറ്റി അമ്പത് കോടി കിട്ടിയെന്നല്ലേ? നൂറ്റി അമ്പത് കോടി വി വി ഡി സതീശന് കിട്ടി. എന്നാ വി ഡി സതീശൻ നിയമസഭയിൽ പറഞ്ഞോ, ഞാൻ വെല്ലുവിളിക്കുന്നു, എനിക്ക് കിട്ടിയില്ല, മീൻ വണ്ടിയിലാണ് വന്നതെന്നാണ് പറഞ്ഞത്, എനിക്കറിയില്ല.
എ ദേവിദാസ് അധ്യക്ഷനായി. V Krishnankutty, K Santhosh Kumar, P T Unnikrishnan, Anilkumar, P Sivaraman, Mohanan എന്നിവർ പ്രസംഗിച്ചു.